ഹായ് ഓൾ, ഞാൻ ഇന്നിവിടെ കുട്ടികളിലെ ഭയം എങ്ങനെ ദൂരീകരിക്കാമെന്ന വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. മനുഷ്യൻ ശൈശവദശ തൊട്ട് തന്നെ ഭയം എന്ന വികാരം പ്രകടിപ്പിക്കുന്നു. ഉച്ചത്തിലുള്ള ശബ്ദം, വീഴ്ച എന്നിവ കാരണമാണ് ബാല്യകാലത്ത് കുട്ടികൾ കൂടുതൽ ഭയചകിതരാകുന്നത്. ബാല്യകാലത്ത് അവർ ഭയപ്പെടുവാൻ കാരണമാകുന്ന ചില പ്രത്യേക സാഹചര്യങ്ങൾ ചിലപ്പോൾ ദീർഘകാലം അവരിൽ നിലനിൽക്കുകയും സ്വാധീനിക്കുകയും ചെയ്യും. ഭയം മനുഷ്യനിൽ വല്ലാത്ത അസ്വാസ്ഥ്യം ഉളവാക്കുന്നു. ഭയചകിതനായ ഒരു വ്യക്തിക്ക് അവൻ കഴിവുകൾ പൂർണ്ണമായും പ്രകടിപ്പിക്കുവാൻ കഴിഞ്ഞെന്ന് വരില്ല. കുട്ടികളിൽ ഇത് വളരെ വ്യക്തമാണ്. പാട്ടുപാടാൻ നല്ല കഴിവുണ്ടായിരുന്നിട്ടും സദസ്സിനെ അഭിമുഖീകരിക്കുമ്പോൾ സഭാകമ്പം പിടിപെട്ട് ഭയന്ന് വിറയ്ക്കുന്നത് മൂലം തൻ്റെ കഴിവ് പൂർണ്ണമായി പ്രകടിപ്പിക്കുവാൻ ഒരു കുട്ടിക്ക് കഴിയാതെ വരുന്നു. അതേസമയം താരതമ്യേന കഴിവ് കുറഞ്ഞ മറ്റൊരു കുട്ടി നിസ്സങ്കോചം സദസ്സിനെ അഭിമുഖീകരിക്കുകയും തൻ്റെ കഴിവ് മുഴുവനും പ്രകടിപ്പിച്ച് സമ്മാനാർഹനാവുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള ഭയം ദൂരീകരിക്കുന്നതിന് കാലേക്കൂട്ടിയുള്ള വിശദീകരണങ്ങളും ഉപദേശങ്ങളും സഹായകമാകുന്നു. നിഴലിനെ ഭയപ്പെടുന്ന കുട്ടികൾക്ക് നിഴൽ എങ്ങനെ ഉണ്ടാവുന്നു എന്ന് മനസ്സിലാക്കി കൊടുത്താൽ ഭയം മാറിക്കൊള്ളും. ഒരു കുട്ടി രാത്രികാലങ്ങളിൽ ഉറക്കത്തിൽ ഭീകരരൂപിയായ ഒരു കടുവയെ സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്ന് നിലവിളിക്കുക പതിവായിരുന്നു. ബുദ്ധിമാനായ പിതാവ് ഒരു ദിവസം കുഞ്ഞിനെ അരികിൽ വിളിച്ച് സ്വപ്നത്തിൽ കാണുന്ന കടുവ സ്നേഹസമ്പന്നനായ ഒരു ജന്തുവാണെന്നും അത് കുട്ടിയോട് പ്രത്യേകം സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒന്നാണെന്നും പറഞ്ഞു മനസ്സിലാക്കി. അന്നു രാത്രി നിദ്രയിൽ പാവം കടുവ എന്ന് പറഞ്ഞുകൊണ്ട് തലയിണയെ തലോടി കുട്ടി ഉറക്കം തുടരുന്നത് ആ പിതാവ് കണ്ടു. രാവിലെ ഉണർന്നെണീറ്റ കുട്ടിക്ക് തൻ്റെ പിതാവിനോട് അതുവരെ താൻ ഭയപ്പെട്ടിരുന്ന കടുവയുടെ ചങ്ങാത്തത്തിൻ്റെ കഥയാണ് പറയാനുണ്ടായിരുന്നത്. അറിവും പരിചയവും മനുഷ്യനെ ആപത്തുകളിൽ പെടാതെ ഒരു പരിധിവരെ രക്ഷപ്പെടുത്തുന്നു. അതിജീവിക്കുവാൻ കഴിയാത്ത ആപത്തുകളെ മുൻകൂട്ടി കണ്ട് അവയെ നേരിടാതെ ഭയപ്പെട്ട് പിന്മാറുന്നത് പലപ്പോഴും ഗുണകരമാണ്. മുതിർന്നവർ പാമ്പിനെ ഭയക്കുമ്പോൾ ശിശുക്കൾ അവയെ കൈകൊണ്ട് പിടിച്ചെന്നും വരും. കത്തിയെരിയുന്ന തീക്കൊള്ളിയിൽ പിടിച്ചെന്നു വരും. അവർ ഭവിഷ്യത്തുകൾ അനുഭവിച്ചറിയുന്നത് വരെ അവയെക്കുറിച്ച് ബോധവാന്മാരല്ല. ശിശുക്കൾ വളരുന്നതിനോടൊപ്പം അനുഭവങ്ങളും അറിവും വർദ്ധിക്കുന്നു. ഭയം ജീവിതത്തിൽ സാധാരണമായി തീരുന്നു. ആശുപത്രികളിൽ മരുന്ന് കുത്തിവെക്കുന്നതിനു വേണ്ടി കുട്ടികളെ കൊണ്ടുവരാറുണ്ടല്ലോ. അഞ്ചോ ആറോ മാസം പ്രായമുള്ള കൈക്കുഞ്ഞിനെ മരുന്ന് കുത്തിവെക്കുവാൻ കൊണ്ടുവരുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നേഴ്സ് സിറിഞ്ചിൽ മരുന്നുമായി കുട്ടിയുടെ അടുത്ത് വരുമ്പോഴും കുട്ടി അത് കണ്ട് ഭയക്കുന്നില്ല. സിറിഞ്ചിലെ സൂചി ആ പിഞ്ചു കുഞ്ഞിൻ്റെ ശരീരത്തിൽ ആഴ്ന്നിറങ്ങുമ്പോൾ വേദന അനുഭവപ്പെടുന്നത് കൊണ്ട് മാത്രം കുട്ടി അല്പസമയം കരയുന്നു. എന്നാൽ അഞ്ചോ ആറോ വയസ്സ് പ്രായമുള്ള കുട്ടിയുടെ കഥ ഇതിൽ നിന്നും ഭിന്നമാണ്. ആശുപത്രിയിൽ കൊണ്ടുപോകുന്നുവെന്ന് പറയുമ്പോൾ തന്നെ കുട്ടി ഭയക്കുന്നു. പഞ്ചാര വാക്കുകൾ പറഞ്ഞ് ആശുപത്രിയിൽ കൊണ്ടുവരുന്ന കുട്ടി സിറിഞ്ചുമായി തൻ്റെ നേരെ വരുന്ന നേഴ്സിനെ കാണുമ്പോൾ നിലവിളിക്കുകയും ഓടി അകലാൻ ശ്രമിക്കുകയും സാധാരണമാണ്.
കുത്തിവെക്കുന്നതിന് മുമ്പുള്ള കഥയാണിത്. ബലമായി പിടിച്ച് കുത്തിവെച്ചു കഴിഞ്ഞാൽ കുട്ടി ഉറക്കെ നിലവിളിക്കുകയും ആക്രമണ സ്വഭാവം കാണിക്കുകയും ചെയ്യുന്നു. ഇവിടെ കുത്തിവെപ്പിൽ നിന്നുണ്ടാകുന്ന വേദനയേക്കാൾ അതിനെക്കുറിച്ചുള്ള ഭയമാണ് കുട്ടിയിൽ നിലകൊള്ളുന്നത്. കുട്ടികളുടെ മിക്ക ഭയങ്ങളും ദൂരീകരിക്കാവുന്നവയാണ്. പ്രായം, ഭൂതകാലാനുഭവം, ബുദ്ധിപരമായ വളർച്ച, കുട്ടി വളർന്നു വരുന്ന കുടുംബവും സാഹചര്യവും തുടങ്ങിയവ എന്തിനെ അവൻ ഭയപ്പെടുന്നുവെന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എല്ലാ കുട്ടികളിലും ഒരേ അളവിൽ ഭയം ഉണ്ടാകാറില്ല. ഭയം പ്രായത്തിനനുസൃതമാണെങ്കിൽ ഭയപ്പെടേണ്ടതില്ല. ബാല്യകാലത്തെ അനുഭവങ്ങളിൽ നിന്നും ഭാവനകളിൽ നിന്നും ജന്മം കൊള്ളുന്ന ഭയം പിൽക്കാലത്ത് പ്രബലപ്പെടുകയോ അകന്നു പോവുകയോ ചെയ്യുന്നത് കുട്ടികളിൽ വളർന്നു വരുന്ന സാഹചര്യത്തെ ആശ്രയിച്ചിരിക്കും. സന്ധ്യ കഴിഞ്ഞാൽ ചിലർക്ക് ശ്മശാനത്തിന് സമീപത്തിന് കൂടി നടന്നു പോകുവാൻ ഭയമാണ്. മറ്റു ചിലർക്ക് പുഴയ്ക്കരികിൽ കൂടി നടക്കുവാൻ ഭയം. ഇത്തരം ഭയത്തിന് പലപ്പോഴും കാരണം കുട്ടിക്കാലത്ത് കേൾക്കുന്ന കഥകളിലെ വിവരങ്ങളായിരിക്കും. ചിലർക്ക് പാലം കടക്കുവാൻ വലിയ ഭയമാണ്. പാലം പണിയുമ്പോൾ അതിന് ദീർഘകാലം ഉറപ്പും ബലവും കിട്ടുന്നതിന് കൊച്ചുകുട്ടികളെ ജീവനോടെ അവിടെ കുഴിച്ചിടുന്നുവെന്ന്, ആ കുട്ടികളുടെ ആത്മാക്കൾ രാത്രികാലത്ത് വഴിയാത്രക്കാരെ ഉപദ്രവിക്കുമെന്നും മറ്റുമുള്ള സങ്കല്പ കഥകൾ ചെറിയ കുട്ടികളുടെ മനസ്സിൽപ്പെട്ടാൽ പിന്നെ ഒരിക്കലും മാഞ്ഞു പോകില്ല. അത്തരം കഥകൾ കുട്ടിക്കാലത്ത് കേട്ടിട്ടുള്ളവരിൽ പലരും രാത്രി പാലത്തിനരികെ പോകുവാനോ പാലത്തിൽ കൂടി നടക്കുവാനോ തയ്യാറാവുകയില്ല. അഞ്ചു വയസ്സുള്ള ഒരു കുട്ടിക്ക് പൊതുനിരത്തിൽ പോകുവാനുള്ള ഭയം ഫ്രോയിഡ് വിശകലനം ചെയ്തു. അതിൽ നിന്നാണ് ഉത്കണ്ഠയെക്കുറിച്ചുള്ള പല സിദ്ധാന്തങ്ങളും അദ്ദേഹം മെനഞ്ഞെടുത്തത്. ബാലമനസ്സിനെ അപഗ്രഥനം ചെയ്ത് അഞ്ചു വയസ്സായ ഒരു ബാലന്റെ ഭീതി എന്ന പേരിൽ ഒരു പ്രബന്ധം ഫ്രോയിഡ് തയ്യാറാക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ പുറത്തുവന്ന ഈ പ്രബന്ധം ബാലമനസ്സുകളുടെ മായാപ്രപഞ്ചത്തിന്റെ വിവിധ വശങ്ങളിലേക്ക് വെളിച്ചം വീശിയെന്നു മാത്രമല്ല, ബാലമനഃശാസ്ത്ര പഠനങ്ങൾക്ക് ഇത് തുടക്കം കുറിക്കുകയും ചെയ്തു. ഭയം എന്ന വികാരം പരമ്പരാഗതമായി കൈമാറുന്നു എന്നതിന് തെളിവുകളൊന്നുമില്ല. അച്ഛന്റെയോ അമ്മയുടെയോ പ്രത്യേക തരത്തിലുള്ള അകാരണമായ ഭയം സന്താനങ്ങളിലേക്ക് പാരമ്പര്യ ശാസ്ത്രമനുസരിച്ച് കൈമാറ്റം ചെയ്യപ്പെടുന്നില്ല. എന്നാൽ മാതാപിതാക്കളുടെ ഇത്തരം ഭയം ക്രമേണ കുട്ടികളിലേക്ക് പകരുന്നു. കുട്ടികൾ മുതിർന്നവരെ അനുകരിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഈ സ്വഭാവമുള്ള മുതിർന്നവരുടെ സ്വാധീനം കൊണ്ടോ അടിക്കടി ഭയമുളവാക്കുന്ന പരിതസ്ഥിതിയിൽ വളർന്നു വരുന്നത് കൊണ്ടോ ആകാം ഇത് സംഭവിക്കുന്നത്. തെറ്റായ ശിക്ഷണമോ അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളോ അതുമല്ലെങ്കിൽ രണ്ടും കൂടിയോ കുട്ടിക്കാലത്തെ യുക്തിവിരുദ്ധമായി ഭയത്തിന് കാരണമായിത്തീരുന്നു. ഭയപ്പെടുത്തി കുട്ടികളെ പഠിപ്പിക്കുകയോ പരിശീലിപ്പിക്കുകയോ ചെയ്യുന്നത് അവരെ ന്യൂന ചിന്താഗതിയിൽ അധിഷ്ഠിതമായ വ്യക്തിത്വത്തിന്റെ ഉടമകളാക്കി മാറ്റും. എന്നാൽ കുട്ടികൾ മത്സരങ്ങളിലൂടെ മുന്നേറുന്നതും അങ്ങനെ മുന്നേറുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്നതും നല്ലൊരു പ്രവണതയാണ്. പൂർണ്ണ വ്യക്തിത്വ വികാസം നേടിയ വ്യക്തികളെ സൃഷ്ടിക്കുന്നു അത്. ഈ വഴിക്ക് ചിന്തിക്കുമ്പോൾ പിഞ്ചുകുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിലും വ്യക്തിത്വ വികാസത്തിലും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും അതിമഹത്തായ പങ്കാണുള്ളതെന്ന് കാണാം. അധികം കുട്ടികളും ഇരുട്ടിനെ ഭയപ്പെടുന്നവരാണ്. രാത്രികാലങ്ങളിൽ ഉറങ്ങാൻ സമയം അരണ്ട പ്രകാശമുള്ള ഒരു വിളക്ക് അവരിൽ സുരക്ഷിതത്വത്തിന്റെ അലകൾ സൃഷ്ടിക്കും. എന്നാൽ കുട്ടികൾ ചെറിയ കുറ്റങ്ങൾ ചെയ്യുമ്പോൾ അവരെ ചില രക്ഷകർത്താക്കൾ ഇരുട്ടുമുറിയിലാക്കി ഉറക്കാറുണ്ട്. ഇത് കുട്ടികളുടെ മനസ്സിൽ ഭയത്തിന്റെ മുറിവുകൾ സൃഷ്ടിക്കുവാൻ കാരണമാവുന്നു. പലരിലും ഈ മുറിവുകൾ ഒരിക്കലും ഉണങ്ങില്ലെന്ന് മാത്രമല്ല, പിന്നീട് ഇവ ഉഗ്രഭാവം പൂണ്ട് ഗുരുതരാവസ്ഥയിലുള്ള മനോരോഗങ്ങളായി മാറുകയും ചെയ്യുന്നു. ശാരീരിക ക്ഷതങ്ങളെക്കാളും മുറിവുകളെക്കാളും കൂടുതൽ അപകടകാരികളാണ് കുട്ടികളുടെ മനോമണ്ഡലങ്ങളിൽ വീഴുന്ന വിള്ളലുകളെന്ന് പലരുടെയും പിൽക്കാല അനുഭവങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ചില കുട്ടികൾ സ്കൂളിൽ പോകുന്നതിന് താല്പര്യം കാണിക്കുന്നില്ല. സ്കൂളിൽ പോകുന്ന കാര്യം പറയുമ്പോഴേക്കും അവരുടെ മുഖഭാവത്തിന് വ്യത്യാസമുണ്ടാക്കും. സ്കൂളിൽ പോകാതിരിക്കുന്നതിന് വേണ്ടി കരയുന്ന ചെറിയ കുട്ടികളും കുറവല്ല. ഒരുതരം ഭീതിയാണ് ഇതിന് കാരണം. ഈ ഭീതിയുടെ കാരണം കണ്ടുപിടിച്ച് കുട്ടികൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്താൽ പിന്നെ അവർ മടി കാണിക്കില്ല. അടുത്ത കാലത്ത് നടത്തിയ ഒരു പഠനത്തിൽ നിന്നും കുട്ടികൾ സ്കൂളിലായിരിക്കുമ്പോൾ അവരുടെ വീട്ടിൽ എന്തെല്ലാമാണ് നടക്കുന്നതെന്നറിയാനുള്ള ഉത്കണ്ഠ സ്കൂളിൽ പോകാനുള്ള മടിക്ക് ഒരു പ്രധാന കാരണമാകുന്നുവെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ കുട്ടിയെ അടിച്ചും പിടിച്ചും ഉന്തിയും തള്ളിയും സ്കൂളിൽ വിടാതെ ഒരു ദിവസം വീട്ടിൽ നിൽക്കാൻ അനുവദിച്ചാൽ ഈ ഭീതി മാറിയേക്കാം. എന്നാൽ സ്കൂളിൽ പോകാൻ കുട്ടി കടുത്ത വൈമുഖ്യം പ്രകടിപ്പിച്ചാൽ അതിന് മറ്റ് കാരണങ്ങളുണ്ടാവുന്നു. പത്തു വയസ്സുകാരിയായ ഒരു പെൺകുട്ടി അവളുടെ അമ്മുമ്മയോടുകൂടി താമസിച്ചു വരികയായിരുന്നു. അമ്മുമ്മയോടൊപ്പം കുഞ്ഞമ്മയും ഉണ്ടായിരുന്നു. കുട്ടിയുടെ അച്ഛനും അമ്മയും ദൂരെ സ്ഥലത്തായിരുന്നു താമസം. കുഞ്ഞമ്മയ്ക്ക് കുട്ടിയോട് അതിയായ സ്നേഹമായിരുന്നു. എല്ലാ ദിവസവും അവളെ അണിയിച്ചൊരുക്കി സ്കൂളിൽ വിട്ടിരുന്നതും കുഞ്ഞമ്മയായിരുന്നു. ക്രമേണ സ്കൂളിൽ പോകുന്ന കാര്യത്തിൽ കുട്ടിയിൽ താല്പര്യം കുറഞ്ഞു വരുന്നു. പിന്നീട് കുട്ടി സ്കൂളിൽ പോകാതെയായി. വയറുവേദന എന്നായിരുന്നു അവൾ കാരണം പറഞ്ഞിരുന്നത്. പരിശോധനയിൽ കുട്ടിക്ക് അസുഖമുള്ളതായി കണ്ടില്ല. ഒടുവിൽ കുട്ടിയുടെ അസുഖത്തിന്റെ കാരണം ഒരു പ്രത്യേക പരിതസ്ഥിതിയിൽ ഉടലെടുത്ത ഉത്കണ്ഠയാണെന്ന് തെളിഞ്ഞു. അതിയായ സ്നേഹം കാട്ടിയിരുന്ന കുഞ്ഞമ്മയ്ക്ക് വിവാഹാലോചനകൾ വന്നുകൊണ്ടിരുന്നു. ഒടുവിൽ വിവാഹം ഉറപ്പിച്ചു. വിവാഹം കഴിഞ്ഞാൽ കുഞ്ഞമ്മയെ ബോംബെക്ക് കൊണ്ടുപോകുമെന്നതായിരുന്നു കുട്ടി കേട്ടറിഞ്ഞത്. താൻ സ്കൂളിലായിരിക്കുമ്പോൾ വിവാഹം നടത്തി കുഞ്ഞമ്മയെ ബോംബെക്ക് കൊണ്ടുപോകുമോ എന്നതായിരുന്നു കുട്ടിയുടെ ഉത്കണ്ഠയ്ക്ക് കാരണം. കുട്ടി സ്കൂളിലായിരിക്കുമ്പോൾ കുഞ്ഞമ്മയുടെ വിവാഹം കഴിഞ്ഞ് അവർ വീട് വിട്ടു പോകില്ലെന്നും ബന്ധുമിത്രാദികളെ കൂടി ക്ഷണിച്ചു വരുത്തിയേ വിവാഹം നടത്തുകയുള്ളൂവെന്നും അപ്പോൾ പന്തലിടുകയും മറ്റും ചെയ്യുമെന്നും പറഞ്ഞു മനസ്സിലാക്കിയപ്പോൾ കുട്ടി വീണ്ടും സ്കൂളിൽ പോകുവാൻ തുടങ്ങി. ഈ അറിവ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപ ഉപകരിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.